കഴിഞ്ഞ വർഷത്തെ ഓക്ഷനിൽ വേണ്ടവിധം പെർഫോം ചെയ്യാൻ ചെന്നൈക്ക് പറ്റിയിരുന്നില്ല. എന്നാൽ ഇത്തവണ ആ കുറവ് അവർ നികത്തുന്നതാണ് കണ്ടത്. വെൽ പ്ലാൻഡായി ടാർഗറ്റഡ് പ്ലേയേഴ്സിനെയൊക്കെ അവർ സ്വന്തമാക്കി. ബൗളിംഗിലെയും ബാറ്റിംഗിലെയും ഡെപ്താണ് എടുത്തു പറയേണ്ടത്. ഞങ്ങളിട്ട പോളിൽ പ്ലേയിങ് 11 വീഡിയോസിന്റെ കാര്യത്തിൽ രണ്ടാമതെത്തിയതും ചെന്നൈ തന്നെ. ആറാം കിരീടത്തിനായി ഇത്തവണയും മികച്ച 11 തന്നെ MS Dhoni അണിനിരത്തും. ഓപ്പണിംഗിൽ ഋതുരാജ് ഗെയ്ക്വാദും ഡെവൻ കോൺവെയും. 2023-ൽ വളരെ നിർണായകമായത് ഈ ജോഡി തന്നെയായിരുന്നു. മൂന്നാം നമ്പറിൽ അവരുടെ പുതിയ സൈനിങ് dary മിച്ചൽ. റായിഡുവിന്റെ കുറവ് മറികടക്കാൻ എന്തുകൊണ്ടും മിച്ചലിന് പറ്റും. മിഡിൽ ഓർഡർ വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. രഹാനയ്ക്കടക്കം ഒരു സ്ഥിരം സ്ഥാനമുണ്ടാകില്ല. ശിവം ഡുബെ, അജിങ്ക്യ രഹാനെ, ജഡേജ എന്നിവർ എപ്പോൾ വേണമെങ്കിലും ബാറ്റിംഗിനിറങ്ങാം. ധോണി, താക്കൂർ എന്നിവർ 7, 8 സ്ഥാനങ്ങളിൽ. ജഡേജയ്ക്കൊപ്പം തീക്ഷണ തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ് സ്പിന്നർ. പേസ് അറ്റാക്കിൽ ദീപക് ചഹറും പതിരണയും ചേരുമ്പോൾ CSK 11 പൂർണ്ണം. എന്നാൽ ഇതിൽ വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ വന്നേക്കാം. കാരണം ഇതുവരെ ഇല്ലാത്ത വിധം വെറൈറ്റി ഓഫ് പ്ലേയേഴ്സ് ഇത്തവണ ചെന്നൈക്കുണ്ട്. മൊയ്ൻ അലി, rachin ravindra, മിച്ച് സാന്റ്നർ എന്നിവർ ഏത് നിമിഷവും 11-ലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരാണ്. ഈ 11-ൽ തന്നെ 7 ബൗളിംഗ് ഓപ്ഷൻസ് നമുക്ക് കാണാം. സാന്റ്നർ കളിച്ചാൽ 10-ാമൻ വരെ ബാറ്റ് ചെയ്യും എന്ന അഡ്വാൻറ്റേജും CSKക്ക് കിട്ടും. സമീർ റിസ്വി, തുഷാർ ദേശ്പാണ്ഡെ തുടങ്ങിയവർ ഇമ്പാക്ട് സബായും ഇറങ്ങിയേക്കും. സമീറിനായി വമ്പൻ തുകയാണ് CSK മുടക്കിയത്. അത് വെറുതെയാകില്ല. പവർ ഹിറ്റർമാർ കുറവാണ് എന്നൊരു കാര്യം ചെന്നൈയെക്കുറിച്ച് പറയാറുണ്ട്. അത് മറികടക്കാൻ താരത്തിന്റെ വരവിന് സാധിക്കും. UP T20 ലീഗിൽ തകർപ്പൻ ബാറ്റിംഗാണ് സമീർ നടത്തിയതും. ഇങ്ങനെ പല രീതിയിൽ കോമ്പിനേഷൻ മാറ്റാൻ ചെന്നൈക്ക് പറ്റും. ധോണിയുടെ മനസ്സറിയാൻ IPL തുടങ്ങുന്നതുവരെ കാക്കണം. കൂടുതൽ IPL അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.